എൻ്റെ പേര് ആതിര ബിജു. ഞാൻ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്ത വർഷം കഴിഞ്ഞ വർഷമാണ്, ഏപ്രിൽ 25. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എൻ്റെ എക്സാമിന് വേണ്ടിയിട്ടാണ്. സൗദി പോമെട്രിക് എക്സാമിന് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ ഞാൻ അമ്മേനെ പറ്റി അറിയുന്നത് എൻ്റെ മാം വഴിയാണ്. ഈ അവസരത്തിൽ എൻ്റെ മാമിനെ ഞാൻ ഓർക്കുന്നു. ലിജി മാം എന്നാണ് പേര്. മാമാണ് ഇങ്ങനൊരു മാതാവിനെ പറ്റിയും ഇങ്ങനൊരു പള്ളിയുണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്. അങ്ങനെ ഇവിടെ ഞാൻ വരുന്നു. വീട്ടിലാരും അറിയാതെയാണ് വരുന്നത്. അച്ഛനും അനിയനും ആരും അറിഞ്ഞില്ല. എൻ്റെ അമ്മയും ഞാനുമാണ് ഇവിടെ ആദ്യം വരുന്നത്. കാരണം അച്ഛൻ ഇതിൽ അത്ര വിശ്വാസമുള്ള ആളൊന്നുമല്ല. ഞാനൊരു ഹിന്ദുവാണ്. ഇവിടെ വന്നപ്പം ഭയങ്കര തിരക്കായിരുന്നു. കണ്ടപ്പോൾ തന്നെ പേടിയായിപ്പോയി, ഉടമ്പടി എടുക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു. ഞാനൊരു നേഴ്സാണ്. അപ്പം ഒഴുക്കിനനുസരിച്ച് പോകുന്നൊരു സ്വഭാവം എൻ്റെ. അങ്ങനെ ഒരു കാര്യവും സീരിയസ് ആയിട്ട് എടുക്കുക അങ്ങനത്തെ കാര്യമൊന്നുമില്ല. അങ്ങനെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഇവിടുന്ന് പോയി. ഉടമ്പടിയിൽ പകുതി കാര്യങ്ങളൊന്നും ഞാൻ കറക്റ്റായിട്ടൊന്നും ചെയ്തില്ല. പ്രാർത്ഥനയുണ്ട്, മാതാവിനെ വിശ്വാസമാണ്, ചെറുതിലോട്ട് മാതാവിനെ വിശ്വാസമാണ്. ഞാനൊരു ക്രിസ്ത്യൻ സ്കൂളിലാണ് പഠിച്ചത്. ഫ്രണ്ട്സും ക്രിസ്ത്യൻസും കുറേ പേര് ക്രിസ്ത്യൻസാണ്. അപ്പം എത്രയും ദയയുള്ള മാതാവെല്ലാം എനിക്ക് കാണാപ്പാടെ അറിയാം. അല്ലാതെ ജപമാല അങ്ങനത്തെ കാര്യങ്ങളൊന്നും പ്രാർത്ഥനയൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഉടമ്പടി എടുത്തു, പകുതി കാര്യങ്ങൾ ചെയ്യുന്നില്ല. അങ്ങനെ എക്സാമിന് ഡേറ്റ് എടുത്തു. ഒന്നും പ്രാർത്ഥിച്ചിട്ടൊന്നുമല്ല എടുത്തത്. അങ്ങനെ എക്സാമിന് ഡേറ്റ് എടുത്തു. ജൂലൈ ആ സമയത്ത് എക്സാമിന് ഡേറ്റ് എടുത്തത്. എക്സാം കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞാണ് റിസൾട്ട് വരുന്നത്. സൗദി പോമെട്രിക്കിന് ഒരു മാസം കഴിഞ്ഞാണ് അതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. റിസൾട്ട് വന്നു, 8 നില പൊട്ടി. 45 മാർക്കിന് ഡിഫറൻസിൽ ഞാൻ ഭയങ്കരമായിട്ട് പൊട്ടി. അപ്പം എനിക്ക് തോന്നി ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, പഠിക്കേണ്ടതാണെങ്കിലും അങ്ങനെ വൃത്തിയായിട്ടൊന്നും പഠിച്ചില്ല, ഒഴുക്കിനനുസരിച്ച് പോകുന്ന സ്വഭാവമായതുകൊണ്ട് അത്ര എങ്ങനെയായി. അത് കഴിഞ്ഞപ്പം വീട്ടിലിങ്ങനെ പറഞ്ഞു ഞാൻ തോറ്റു എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പം അമ്മയും പറഞ്ഞു ഇനി എഴുതണോ, കാരണം ഒരു എക്സാമിന് 25,000 രൂപയാണ്. കാരണം സാധാരണപ്പെട്ട ഒരു കുടുംബത്തിലുള്ള എനിക്ക് 25,000 എന്ന് പറഞ്ഞാൽ വലിയൊരു തുക തന്നെയാണ്. കാരണം എൻ്റെ ഡേറ്റ ഫ്ലോ അങ്ങനത്തെ പ്രോസസ്സിങ്ങിനൊക്കെ കയ്യിലുണ്ടായിരുന്ന പൈസ എല്ലാം അതിനായിട്ട് ചിലവഴിച്ചു. പിന്നെ വീട്ടിലെ കാര്യങ്ങൾ, താഴെ ഒരു അനിയനുണ്ട്, അവൻ്റെ പഠിത്തം നോക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ അതിൻ്റെ ഇടയ്ക്കുണ്ട്. അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒന്നും കൂടെ എഴുതാമെന്ന് പറഞ്ഞു. ഞാൻ ഒന്നും കൂടെ എഴുതാൻ തുനിഞ്ഞിറങ്ങി. ഹാർഡ് വർക്ക് ചെയ്തു, പഠിച്ചു, രാവും പകലും ഇല്ലാതെ പഠിച്ചു. അപ്പം പിന്നെ കുറച്ചും കൂടെ പ്രാർത്ഥനയിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ കടന്നു. മാതാവിനോട് ഒരുപാട് അടുക്കാൻ ശ്രമിച്ചു, അടുത്തു എന്ന് തന്നെ പറയാം.
പിന്നെ എക്സാം എഴുതി, അതിന് 6 മാർക്കിൻ്റെ ഡിഫറൻസിൽ ഞാൻ പിന്നെയും പൊട്ടി. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു. കാരണം ഒന്നാമത്തെ പ്രാവശ്യം എന്ന് പറയുമ്പോൾ ഞാൻ അത്ര നന്നായിട്ടൊന്നും പഠിച്ചില്ല, ഒഴുക്കിനനുസരിച്ച് ആ ഒരു രീതിയിൽ അങ്ങ് പോയി എൻ്റെ രീതിയിൽ പഠിച്ചു, അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും പഠിച്ചില്ല. പക്ഷേ രണ്ടാമത്തെ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പഠിച്ച് പ്രിപ്പയർ ചെയ്ത് പോയിരുന്ന് പഠിച്ചു, എഴുതി, അതിന് 6 മാർക്കിൻ്റെ ഡിഫറൻസിൽ പോയി എന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമായി. ആദ്യത്തെ എക്സാം ബാംഗ്ലൂർ വെച്ചായിരുന്നു, രണ്ടാമത്തെ എക്സാം ചെന്നൈയിൽ വെച്ചായി. അത് കഴിഞ്ഞപ്പോൾ വീട്ടിൽ പറഞ്ഞു, ഇനി നീ എഴുതണ്ട, ഇനി എഴുതിയിട്ട് കാര്യമൊന്നുമില്ല, കാരണം നീ പറയേണ്ട കാര്യം, നീ ചെയ്യേണ്ട കാര്യങ്ങളും നീ പ്രവർത്തിക്കുന്നതേ ഇല്ല, നീ പറയുന്നത് വരെ പ്രവർത്തിക്കുന്നത് വരെ. വീട്ടിൽ വഴക്ക്, അടി, ചീത്ത, അങ്ങനെ കുറേ കാര്യങ്ങളായി. എന്താ പറയുക, വീട്ടുകാരോട് മിണ്ടാതായി, ഫ്രണ്ട്സിനോട് മിണ്ടാറായി, സ്റ്റോപ്പ്, ഒരു ഫുൾ സ്റ്റോപ്പ് വന്ന പോലെ തോന്നി. അത് കഴിഞ്ഞപ്പം പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സാറ് വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒന്നും കൂടെ എഴുതാൻ പറഞ്ഞു. മൂന്നാമത്തെ പ്രാവശ്യം. ഈ എക്സാമിന് 3 തവണയേ ചാൻസ് ഉള്ളൂ, ഇത് ലാസ്റ്റ് ചാൻസാണ്, 6 മാർക്കല്ലേ പോയുള്ളൂ, ഇനി നമുക്ക് തിരിച്ചു പിടിക്കാമെന്ന് പറഞ്ഞു. എനിക്കൊട്ടും കോൺഫിഡൻസ് ഇല്ല. ഞാൻ പിന്നെ പറഞ്ഞു എനിക്ക് എഴുതണ്ട, കാരണം എൻ്റെ അമ്മ തന്നെയാണ് ഈ പൈസ ഫുള്ള് ഉണ്ടാക്കേണ്ടത്. ഒരു എക്സാമിന് 25,000 അല്ലെങ്കിൽ 26,000 എന്ന് പറയുന്നത് നമുക്ക് വലിയ തുകയാണ്. ആ 26,000 എൻ്റെ അമ്മ എങ്ങനെ നോക്കിയാലും ഉണ്ടാക്കാൻ പറ്റും. കാരണം ഒരു കടയിൽ സെയിൽസ് ഗേളായിട്ട് വർക്ക് ചെയ്യുന്ന എൻ്റെ അമ്മയ്ക്ക് 26,000 എന്ന് പറഞ്ഞാൽ വലിയ തുകയാണ്. അതെനിക്കും ഉള്ള സ്വർണ്ണങ്ങളെല്ലാം കൊണ്ട് പണയം വെച്ചിട്ടാണ് ഈ കഴിഞ്ഞ 2 എക്സാം എഴുതുന്നത്. ഇനി നീ എഴുതണ്ടെന്നും പറഞ്ഞു. അമ്മ ഇരുന്നു പൊട്ടിക്കരഞ്ഞു എക്സാമിൻ്റെ റിസൾട്ട് വന്ന അന്ന് 6 മാർക്ക് പോയ ദിവസം. അത് കഴിഞ്ഞിട്ട് സാറ് പറഞ്ഞു, നീ ഒന്നും കൂടെ എഴുതി, നമുക്ക് അത്ഭുതങ്ങളിൽ നിനക്ക് വിശ്വാസം ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ മനസ്സില്ലാതെ മനസ്സോടെയാണെങ്കിലും വിശ്വാസമുണ്ടെന്ന് പറഞ്ഞു. എന്നാലും മാതാവിനെ എനിക്ക് തള്ളി പറയാനോ അല്ലെങ്കിൽ അവിടെ മാതാവിനെ വിശ്വാസമില്ല അങ്ങനെ ഒരു ഇതെനിക്ക് ഉണ്ടാവുന്നില്ല. അങ്ങനെ അടുത്തത് ഞാൻ മനസ്സിന് പ്രിപ്പയർ ആക്കി മൂന്നാമത്തെ എക്സാമും എഴുതാനുള്ള തയ്യാറെടുപ്പെടുത്തു. ഞാൻ അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു. ഇവിടെ വന്ന് അമ്മ പറഞ്ഞു, ആ 6 മാർക്ക് എവിടെ പോയെന്ന് നിനക്കറിയാമെന്ന് ചോദിച്ചു. ഞാൻ പിന്നെ ഇരുന്ന് നിൽക്കി, ഈ 6 മാർക്ക് എവിടെ പോയത്? നീ ഉടമ്പടിയിൽ വെച്ച 6 കാര്യങ്ങൾ എന്തെങ്കിലും നീ പാലിച്ചായിരുന്നെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ ഞാൻ പാലിച്ചില്ലല്ലേ, ആ നീ പാലിച്ചില്ല, അതുകൊണ്ട് തന്നെ നിനക്കിങ്ങനെ വന്ന, മാതാവ് തന്നെ ശിക്ഷയാന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ആ 6 മാർക്ക് എവിടെയാണ് പോയെന്ന്. അവിടെ ഇരുന്ന് ആ ചേച്ചി ഇപ്പം അവിടെ ഇരുന്ന് ആ കസേര ഇരിപ്പില്ല, അവിടെ ഇരുന്ന് ഞാൻ പൊട്ടിയിരുന്ന് കരഞ്ഞു. എൻ്റെ മാതാവേ, ഞാൻ ക്ഷമ ചോദിക്കുന്നു നിൻ്റെ അടുത്ത്. കാരണം കരയുമ്പോഴെല്ലാം എനിക്ക് എൻ്റെ അമ്മയുടെ മുഖം മനസ്സിലേക്ക് വരുന്നത്. കാരണം അമ്മ ഇത് അമ്മയുടെ മനസ്സാണ് മുഖം ഫുള്ള്. കാരണം എൻ്റെ ഒപ്പമുള്ള പിള്ളേരെല്ലാം കയറി പോകുന്നു, അല്ലെങ്കിൽ OET IELTS എല്ലാം പഠിച്ച് എല്ലാവരും പുറത്തേക്ക് പോവാ. ഞാൻ മാത്രം ഇങ്ങനെ ഒരു വർഷമായി, 1 ഇയർ ഗ്യാപ്പായി എൻ്റെ ജോലിയിൽ.
ഇവിടെയാണെങ്കിലും ജോലിക്ക് നോക്കിയിട്ട് അതും ശ്രമിക്കുന്നില്ല, അതും പറ്റുന്നില്ലാത്തൊരവസ്ഥ. അത് കഴിഞ്ഞ് അടുത്ത എക്സാമിന് ഡേറ്റ് എടുത്ത് ഹൈദരാബാദിലാണ്. അതിനുമുണ്ട് പോയി വരുന്നതിനും ഡേറ്റിനും എല്ലാം പ്രശ്നമാണ്. നമുക്ക് ഫുഡ്, താമസിക്കാനുള്ള സൗകര്യം, അറിയാൻ മേലാത്തൊരു സ്ഥലം, അങ്ങനത്തെ കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് പുതുക്കി കഴിഞ്ഞ് ആദ്യത്തെയും രണ്ടാമത്തേലും ഒന്നും ഞാൻ അങ്ങനെ കാര്യമായിട്ടുള്ള പ്രേക്ഷിത പ്രവർത്തനമൊന്നും ചെയ്യുന്നില്ലായിരുന്നു. മൂന്നാമത്തെ എക്സാമിൻ്റെ ആ സമയമായപ്പോഴത്തേന് പുതുക്കിയല്ലോ. പുതുക്കി കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഞാൻ ആ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ എൻ്റെ പത്രം ഫുള്ള് ഞാൻ വിറ്റ് കൊടുത്തു തീർത്തു. കൊടുത്തു തീർക്കാൻ പോയുള്ള അവസ്ഥ എന്ന് പറയുമ്പോൾ ഒരു വീട്ടിൽ ചെന്നപ്പോൾ തന്നെ ആ ചേട്ടനെ പൂര ചീത്ത, ഇതങ്ങനെയാണോ ഇങ്ങനെയാണോ, അതങ്ങനെയാണ് ഇങ്ങനെയാണ്. സാധാരണ എന്നോട് അങ്ങനെ എന്തെങ്കിലും എടുത്ത് ആരെങ്കിലും വർത്താനം പറയുമ്പോൾ തന്നെ ഞാൻ എടുത്തെറിച്ച് വർത്താനം പറഞ്ഞ, കാരണം എനിക്കിഷ്ടപ്പെടത്തില്ല. കാരണം എനിക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ള ആരെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും, ഞാൻ എടുത്തെറിച്ച പോലെ വർത്താനവും പറയും. പക്ഷേ ആ സമയത്ത് ആ ചേട്ടൻ എന്നോട് പറഞ്ഞപ്പം എൻ്റെ കഴുത്തിൽ ആ കാശ് രൂപവും ഉണ്ടായിരുന്നു. ഞാനൊരു ഷർട്ടേ കയറ്റി കാശ് രൂപം ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ മനസ്സിൽ നിന്ന് ആരോ പറഞ്ഞ പോലെ, ആതിര നീ ഒന്നും മിണ്ടണ്ട, നീ കൊടുത്ത് ആ ചേട്ടന് വേണമെങ്കിൽ അത് മേടിച്ചാൽ മതി, ഇല്ലെങ്കിൽ നീ ഒന്നും മിണ്ടാൻ പോകരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടുന്ന് പോന്നു. അച്ഛനും ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞു. എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു. കാരണം ഇത്രയൊക്കെ നമ്മളിപ്പോൾ ഞാൻ അറിയാൻ മേലാത്തൊരു ചേട്ടൻ, കാരണം എൻ്റെ വീടിൻ്റെ ഒരു 5-6 കിലോമീറ്റർ അകലെ പോയി ഞാൻ ആ പത്രം എല്ലാം കൊടുത്തത്. അപ്പോൾ എനിക്കറിയാം, ഇതുവരെ ജീവിതത്തിൽ ലൈഫിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തൊരു മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് ഞാൻ അങ്ങനെ ചെയ്ത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു. ഞാൻ വീട്ടിൽ വന്ന് അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു. ഞാൻ കരയൊക്കെ ചെയ്തു, മാതാവിന് മുമ്പിൽ നിന്ന് കരയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് എക്സാമിന് ഡേറ്റ് എടുക്കാൻ വേണ്ടി ഞാൻ ഇവിടെ വന്നു. അപ്പം ഞാനിവിടെ സാക്ഷ്യങ്ങളിലൊക്കെ കേട്ടിട്ടുണ്ട് അച്ഛനോട് ചോദിച്ചിട്ട് ഡേറ്റ് എടുക്കുമെന്നുള്ളത്. അപ്പം ഞാനിവിടെ വന്നപ്പം ഒരു ചേട്ടൻ പറഞ്ഞു എൻ്റെ അടുത്ത്, നീ മാതാവിനെ മനസ്സ് വിചാരിച്ച് കണ്ണടച്ചൊരു ഡേറ്റ് എടുക്കാൻ പറഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ടും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ആ ചേച്ചി പറഞ്ഞു, ഡിസംബർ 7, 8, 9 എന്ന് പറഞ്ഞ തീയതികളുടെ ഡേറ്റ് ഉണ്ട്, നിനക്ക് ഏതാ വേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ ഒന്നും ആലോചിക്കുക, ഡിസംബർ 7-ന് ഡേറ്റ് എടുക്കാൻ പറഞ്ഞു ഹൈദരാബാദിൽ. ഡിസംബർ 7-ന് ഡേറ്റ് എടുത്തു ഹൈദരാബാദിൽ. അത് കഴിഞ്ഞിട്ട് പഠിക്കാൻ തുടങ്ങി, പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി. അടുത്തുള്ള ഓൾഡ് ഏജ് ഹോം ഉണ്ടായിരുന്നു, അവിടെ പോയി അവർക്ക് സർവീസ് ചെയ്യാൻ തുടങ്ങി. അവിടുത്തെ ആൾക്കാരോട് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ കുറച്ച് മനസ്സൊന്ന് ക്ലിയറായി. അപ്പോഴും ഞാൻ വീടിന് പുറത്തിറങ്ങുമോ, ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പം വീടിന് പുറത്തിറങ്ങുമോ അല്ലെങ്കിൽ ആൾക്കാരോടൊന്നും സംസാരിക്കാനോ ഞാൻ തയ്യാറാകുന്നില്ല. തൊട്ടപ്പുറം എൻ്റെ അമ്മയുടെ ആങ്ങളുടെ കുടുംബം താമസിക്കുന്ന അവരോട് പോലും ഒന്നും മിണ്ടുന്നില്ല. കാരണം ഡിപ്രഷനാണ്, ഉറക്കം വരുന്നില്ല. രാത്രി ഫുള്ളിരുന്ന് പ്രാർത്ഥിക്കും, എന്നിട്ടും എനിക്ക് ഉറക്കം വരുന്നില്ല. ഫുള്ള് എൻ്റെ ഒപ്പമുള്ള എല്ലാവരും കയറി പോവുക, അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല. അപ്പം അമ്മയൊക്കെ നിനക്ക് മാത്രം എന്താ ഇങ്ങനെ പറ്റുന്നത്, വീട്ടിലെ അപ്പനാണെങ്കിലും വഴക്ക്, അനിയനാണെങ്കിലും വഴക്ക്. അപ്പം ഓരോ എക്സാമിനും എൻ്റെ കൂടെ വരുന്ന എൻ്റെ ആങ്ങളെയാണ്. കാരണം അവൻ പഠിച്ചുകൊണ്ടിരിക്കുക മംഗലാപുരത്ത്, അവനും റേഡിയോളജി പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പം അവനും അവൻ്റെ ക്ലാസ് കട്ട് ചെയ്തവനാണ്. അവനും ഓരോ പ്രാവശ്യം പോകുമ്പോഴും അവനും ഓരോ ട്രിപ്പ് പോലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ കൂടെ.
അത് കഴിഞ്ഞിട്ട് ഡിസംബർ 5-ന് ഞാൻ അത് കഴിഞ്ഞിട്ട് ഇതിന് പോകുന്നതിന് മുമ്പ് ഞാനിവിടെ വന്നു, അച്ഛനെ കണ്ടു. അച്ഛൻ കാശ് രൂപമൊക്കെ തന്ന് ബ്ലെസ്സിങ് ഒക്കെ ചെയ്തു. ഞാനത് കഴിഞ്ഞ് ഡിസംബർ 5-ന് ഇവിടെ വരുന്നു. 7-ാം തീയതി എക്സാമാണ്. ഇവിടെ വന്ന് അമ്മയോട് പറഞ്ഞിട്ടാണ് പോണേ, അമ്മേ എനിക്ക് എന്താണെന്നറിയത്തില്ല, എങ്ങനെയാണെന്നും അറിയില്ല, ഞാൻ പഠിക്കേണ്ട പോലെ പഠിച്ചിട്ടുണ്ട്, ഇനി അമ്മ എൻ്റെ കൂടെ വരണം, അമ്മ എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. കാരണം ഇതെൻ്റെ ലാസ്റ്റ് ചാൻസാണ്, ഇനി എനിക്കൊരു ചാൻസ് ഇല്ല. കാരണം ഇതെൻ്റെ കച്ചി തുരുമ്പാ, കാരണം എനിക്ക് വേറെ വഴിയില്ല. അല്ലെങ്കിൽ ഞാൻ ഒന്നേന്ന് തൊട്ട് പിന്നെയും തുടങ്ങണം, ജോലി എന്നുള്ള കാര്യത്തിൽ ഒന്നേന്ന് തൊട്ട് എല്ലാം തുടങ്ങണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. ട്രാവലിംഗ് എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ട്രെയിനിന് ടിക്കറ്റ് കിട്ടിയില്ല, ജനറലിൽ കയറി പോയി നിന്ന് പോകേണ്ട അവസ്ഥ, അങ്ങനെ പല കാര്യങ്ങളും വന്നു. അവസാനം ഡിസംബർ 7 രാവിലെ ഹൈദരാബാദ് എത്തി. ട്രെയിനിലും കുറേ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതെല്ലാം മാതാവിൻ്റെ ഒരു ബലം കൊണ്ട് തരണം ചെയ്തു. ഞാനും അമ്മ അനിയനും പോകുന്നു. ഫുഡിനാണെങ്കിലും പൈസ വേണം. നമ്മൾ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങുമ്പോൾ അറിയാം ഇത്ര രൂപ വേണമെന്നുള്ളത്. പക്ഷേ നമുക്ക് തുച്ഛമായ രൂപയും കൊണ്ടാണ് ഞങ്ങൾ 3 പേരും പോകുന്നത്. ആരോടും ചോദിക്കാനില്ല, പറയാനില്ല. അമ്മയുടെ കഴുത്തേ കിടന്ന മാലയും കയ്യിലുള്ള എല്ലാം കൊണ്ട് ഫിനാൻസിൽ വെച്ചു, അത് വിറ്റിട്ടാണ് പോകുന്നത്. അതിലെ സങ്കടം, പിന്നെയും തോറ്റുപോയാൽ തീർന്നു എന്നുള്ള അവസ്ഥ. ഡിസംബർ 7 ഹൈദരാബാദ് ഞാൻ എത്തി. ഒരു 9th ഫ്ലോറിലായിരുന്നു എക്സാം. അമ്മേനെ അനിയനെയും പുറത്തിരുത്തി. അത് കഴിഞ്ഞ് എക്സാമിന് ഞാൻ കയറി. ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് അമ്മയുണ്ടായിരുന്നു എൻ്റെ കൂടെ. ഇവിടെ വരുമ്പം അമ്മ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ കൊച്ച് തന്ന പോലെ എക്സാം എഴുതി അമ്മ അവളുടെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ അവിടെ ചെന്ന് എനിക്ക് ആരും എന്നെ ശല്യപ്പെടാത്ത രീതിയിൽ എനിക്കൊരു സ്ഥലം അമ്മ പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരുക്കി തന്നെ വന്ന്. അത് അതുപോലെ തന്നെ സംഭവിച്ചു. ഞാൻ എക്സാം കഴിഞ്ഞ് വരുന്നവരെ അമ്മ അവിടെ സുഖമായിട്ടിരുന്ന് ജപമാലയും ചൊല്ലി എല്ലാ പ്രാർത്ഥനയും ചൊല്ലി അവിടെ ഇരുന്നു. ഞാൻ എക്സാമിന് കയറി. അവർ ടോപ്പ് ടു ബോട്ടം നമ്മുടെ ചെക്ക് ചെയ്യും. ജീൻസ് ആണെങ്കിൽ പോക്കറ്റും എല്ലാം ചെക്ക് ചെയ്യും. കഴുത്തിൽ എവിടെ ഉടമ്പടി എടുത്ത കാശ് രൂപവും എനിക്ക് അച്ഛൻ തന്ന കാശ് രൂപം രണ്ടും ഞാൻ ഒന്നിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചിരി കുറച്ച് വലിയ ചരടയിലാണ് ഇട്ടത്. അപ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു അവരതെടുത്ത് മാറ്റാൻ പറഞ്ഞത്. ദൈവാധീനം കൊണ്ട് അതൊന്നും നടന്നില്ല. അപ്പം ചെല്ലുന്ന ഞാൻ എക്സാം ഹാളിൽ കയറുന്നതിന് മുമ്പ് ആരും ചവിട്ടാത്തടത്ത് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. എന്ന് വെച്ചൊരു നമ്മുടെ കബോർഡ്, നമുക്കൊരു കബോർഡ് തരും അവർ, നമ്മുടെ തിങ്സ് എല്ലാം വെക്കാനായിട്ട്. നമ്മുടെ പാസ്പോർട്ട് മാത്രമേ അതിൻ്റെ അകത്തേക്ക് കയറ്റത്തുള്ളൂ. അപ്പോൾ പാസ്പോർട്ട് എടുത്തിട്ട് ഞാൻ നമ്മുടെ തിങ്സ് എല്ലാം വെച്ചിട്ട് ആ കബോർഡിൻ്റെ അകത്ത് ഞാൻ ഉപ്പിട്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഞാൻ നേരെ ഹാളിലേക്ക് കയറി. അപ്പോൾ എൻ്റെ കൂടെ എക്സാം വന്നൊരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിക്ക് ഞാൻ തൈലം എടുത്ത് കൊടുത്തു. ചേച്ചിയും നെറ്റി കുരിശ് വരച്ചിട്ടൊക്കെ കയറിയത് എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് പരിചയപ്പെട്ടൊരു ചേച്ചിയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ എക്സാമിന് കയറി. അവർ ടോപ്പ് ടു ബോട്ടം ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയ system number 7th, December 7th, 7th system. അപ്പം എനിക്ക് കുറച്ച് വിശ്വാസമായി, കാരണം ഡിസംബർ 7 ഇവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസമാണ്. 7th number. അങ്ങനെ എനിക്ക് മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസമായി. എക്സാം സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് ഞാൻ പഠിച്ചതിൽ 3ഓ 4ഓ ക്വസ്റ്റ്യൻസ് മാത്രമാണ് വന്നത്. എല്ലാവരുടെയും വിചാരം സൗദി പോമെട്രിക് അല്ലെങ്കിൽ MOH DH എല്ലാം ഭയങ്കര ഈസിയാണെന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ അടുത്തുള്ള വീട്ടുകാർ പറഞ്ഞു അത് ഭയങ്കര ഈസി അല്ലേ, നിനക്ക് പഠിച്ച് എഴുതാനുള്ള കാര്യമുള്ളെന്ന് പറയുന്നു. പക്ഷേ ഇതിന് ഒരു സംഭവത്തിലേക്ക് ഇറങ്ങിയാലേ നമുക്കത് മനസ്സിലായ എത്രമാത്രം ടഫാണ്. OET ഐഗൽസും പോലെ എല്ലാം പോലെ അത് ഭയങ്കര ടഫുള്ള കാര്യമാണ്. അങ്ങനെ ഞാൻ എക്സാമിന് കൾച്ചറൊക്കെ ഞാൻ എടുത്ത് നോക്കി, ക്വസ്റ്റ്യൻസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു. 3ഓ 4ഓ ക്വസ്റ്റ്യൻസാണ് ഞാൻ പഠിച്ചതെന്ന് വന്നത്. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്കറിയത്തില്ല എന്താ ചെയ്യാൻ പോകുന്നതെന്നും, മാതാവ് എൻ്റെ കൂടെ വേണം. ഞാൻ എക്സാം എഴുതുന്ന ടൈമിൽ എൻ്റെ പുറകിൽ ആരോ വന്നു നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി. എക്സാം കഴിയാൻ അരമണിക്കൂർ, 4 മണിക്കൂറാണ് exam. Part A part B ആണ്. ഒരു പാർട്ടിൽ 120 110 ക്വസ്റ്റ്യൻസാണ്. അങ്ങനെ പാർട്ട് എയും ബിയും ഹാഫ് ആൻ അവർ, എക്സാം കഴിയാൻ ഹാഫ് ആൻ അവർ ഉണ്ടായിരുന്നു. ഞാൻ എഴുതി തീർന്നു. ഞാൻ ഇറങ്ങി അമ്മയുടെ അനിയൻ്റെ അടുത്ത് വന്നു. അമ്മ ചോദിച്ചു, ഇത്ര പെട്ടെന്ന് നീ എഴുതി കഴിഞ്ഞു, ഇനി ഹാഫ് ആൻ അവർ ഉണ്ടല്ലോ. ഞാൻ എഴുതി കഴിഞ്ഞു, ഇനി മാതാവ് നോക്കിക്കോളൂ അമ്മയെന്ന് പറഞ്ഞു. എക്സാമിന് പിന്നെ 1 മന്ത് കഴിഞ്ഞിട്ട് എക്സാമിൻ്റെ റിസൾട്ട് വരുന്നത്. ഞാൻ വെയിറ്റിംഗ് ആണ്. എൻ്റെ മനസ്സിൽ കൂടെ കപ്പൽ ഓടിക്കൊണ്ടിരിക്കുക. ദൈവമേ, ഇനിയും തോറ്റുപോയി ഞാൻ എന്ത് ചെയ്യും, പൈസ ഇല്ല, നമ്മളെ ആരെ സഹായിക്കാനില്ല. മാതാവിനോട് അച്ഛനും അമ്മയും പണിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പിന്നെ മാതാവിനോട് എൻ്റെ കഷ്ടങ്ങളെല്ലാം പറഞ്ഞിരിക്കുക, മാതാവേ പൈസ ഇല്ല, ഇനി എന്ത് ചെയ്യും. കാരണം ഞാൻ ഇത്ര പ്രാർത്ഥിച്ചില്ല, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയായി യേശുനാമത്തിൽ എന്നെ ഉയർത്തും. എന്നെ ഉയർത്തുന്നതിലൂടെ എൻ്റെ വീട്ടുകാരും എൻ്റെ വീട് ഉയരും, അതെനിക്ക് ഉറപ്പാണ്. കാരണം ഞാനൊന്ന് പുറത്ത് പോയിട്ട് വേണം എൻ്റെ വീട്ട്, ഇപ്പോഴും എൻ്റെ വീട് നനയും, ഒരു മഴ വന്നാൽ എൻ്റെ വീട് നനയും, എല്ലാ മുറിയും നനയും. അപ്പം അതൊന്ന് തന്നാൽ എൻ്റെ വീടൊന്ന് ശരിയാക്കി കൊടുക്കാനുള്ള അത്രയും കാശ് അത്രയും എനിക്ക് തന്നാൽ മതി അമ്മേന്ന് ഞാൻ പറഞ്ഞു. വലിയ കാര്യത്തിനൊന്നും എനിക്ക് വേണ്ട, വലിയതായിട്ടുള്ള ആവശ്യങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഉറക്കമില്ല, ഡിപ്രഷനായി. വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമെല്ലാം ഭയങ്കര ആക്റ്റീവായിരുന്ന ആൾ ഒരു ദിവസം കൊണ്ട് എല്ലാം കളയുന്നു. എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, അവളിവിടെ ഉണ്ടോയെന്ന് ചോദിക്കാൻ തുടങ്ങുന്നു. എൻ്റെ അമ്മ ഒരു കടയിലാണ് വർക്ക് ചെയ്യുന്നത്, കരിങ്കുന്നത്തൊരു കടയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അമ്മയോട് ചോദിക്കുകയാണ്, അവളിവിടെ ഉണ്ടോ, ആതിര ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അവളിവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു, അവളെ കാണുന്നില്ലല്ലോ. അങ്ങനെയല്ല, എപ്പോഴും ആക്റ്റീവായിട്ടിരുന്ന ഒരാൾ പെട്ടെന്ന് സ്റ്റോപ്പ് ആകുമ്പോൾ അവസ്ഥ എന്താ? ഡിപ്രഷൻ തന്നെ. ആ ഡിപ്രഷനിലാണ് എല്ലാം തീർന്നത്. അത് കഴിഞ്ഞിട്ടും എന്താ പറയുക, ഈ ജനുവരി 5-ന് എൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് വന്നു. ഞാൻ ഇത്രയേ ചോദിച്ചുള്ളൂ, മാതാവ് എനിക്ക് അങ്ങോട്ടും വേണ്ട ഇങ്ങോട്ടും വേണ്ട, 500 മാർക്ക് തന്നെ എന്നെ ജയിപ്പിച്ചാൽ മതി. കാരണം 500 മാർക്ക് വേണം സൗദി പോമെട്രിക്കിന് ജയിക്കാനായിട്ട്. ആ 500 മാർക്ക് തന്നെ എന്നെ അമ്മ എന്നെ ജയിപ്പിച്ചു. ഞാൻ ഹാപ്പി ഇപ്പം. കാരണം ഒരുപാട് ഹാപ്പിയാണ്. ഒത്തിരി ഒന്നും ചോദിച്ചില്ല, എനിക്ക് ഇന്നത് വേണം ഇന്നത് വേണ്ട അങ്ങനെയൊന്നുമില്ല. 500 മാർക്ക് തന്ന അമ്മ എന്നെ ജയിപ്പിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. അമ്മ എന്നെ ജയിപ്പിച്ചു. ഒരുപാട് ഹാപ്പിയാണ്. അമ്മയുടെയും എൻ്റെയും വീട്ടുകാരുടെ എല്ലാം പ്രാർത്ഥന കേട്ടു. പിന്നെ എൻ്റെ അപ്പൻ ഇതിലൊന്നും വിശ്വാസമില്ലായിരുന്നു. ആദ്യം ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വന്നത് കള്ളം പറഞ്ഞാൽ വന്നത്, ഞാനും എൻ്റെ അമ്മയും കൂടെ. എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് വരുന്നു എന്നും പറഞ്ഞാൽ ഞാനിവിടെ വന്നത് അമ്മേനെ കാണാനായിട്ട്. അത് കഴിഞ്ഞ് കുറേ സാക്ഷ്യങ്ങൾ ഞാൻ ഉടമ്പടി എടുത്തു എന്നൊക്കെ പറഞ്ഞ് സാക്ഷ്യങ്ങൾ കണ്ട് ഞങ്ങൾ വെക്കും, ഒച്ച വെക്കും. ഞാനും അമ്മയും കൂടെ ഒച്ച വെക്കും സാക്ഷ്യങ്ങൾ. അമ്മയാണെങ്കിൽ ഏത് നേരവും സാക്ഷ്യം ഒച്ച വെച്ച് കേൾക്കും. ഇങ്ങനെ എക്സാമിൻ്റെ ആണെങ്കിലും കുറേ ചേച്ചിമാരുടെയൊക്കെ നമ്മൾ കേൾക്കും, ഒരുപാട് കേൾക്കും. എനിക്കിങ്ങനെ അനുഭവങ്ങൾ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള. അപ്പം ഞാനും ഇങ്ങനെ കേൾക്കും, ഞാനും അമ്മയും കൂടെ ഒന്നിച്ചിരുന്നാണ് കേൾക്കുന്നത്. അപ്പം അപ്പനും വന്നിരിക്കും, കാരണം അനിയനില്ല, അനിയൻ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പം അപ്പനും വന്നിരിക്കും. അപ്പം അപ്പൻ അതിലൂടെ ഭയങ്കര വിശ്വാസമായി. ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ അപ്പനും കൂടെയാണ് പത്രം കൊടുക്കാൻ പോയെന്നുള്ളതാണ്. അതൊരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. കാരണം ഇതിലൊന്നും വിശ്വാസം ഇല്ലായിരുന്നു. അപ്പൻ പറയുന്ന ഒരു ദൈവമാണ്, മനുഷ്യന്മാരാണ് ഇതിനെല്ലാം വിവേചിച്ചത്. അപ്പം ഞങ്ങൾ പറയും ഇതെല്ലാം നമ്മുടെ വിശ്വാസമല്ലേ, അതിനെ നമ്മൾ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം അമ്മ പറയും നിങ്ങൾക്കിതിൽ വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കേണ്ട എന്നുള്ള രീതിയിൽ അമ്മ പറയും. അങ്ങനെ എൻ്റെ അപ്പന് കുറച്ച് വിശ്വാസം, കുറച്ചെന്നല്ല നല്ലപോലെ വിശ്വാസമായി. അതുപോലെ അച്ഛൻ ഓക്സിജൻ ലെവൽ താന്നു, 85 75 ആയി. കഴിഞ്ഞ ദിവസം ആശുപത്രിയിലായി. അപ്പം ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ വിശ്വാസപ്രമാണം ചൊല്ലി ഓട്സിൽ ഞാൻ ഉപ്പിട്ട് ഞാൻ കൊടുത്തു. പെട്ടെന്ന് തന്നെ ഉച്ച കഴിഞ്ഞപ്പോൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ 245 എന്നുള്ള റീഡിങ്ങിൽ വന്നു. അതൊരു വലിയ അനുഗ്രഹമാണ്. അതൊരു എൻ്റെ അപ്പൻ വിശ്വാസത്തിനായി. അതുപോലെ തന്നെ എനിക്ക് 2 ഇയേഴ്സായിട്ട് ഭയങ്കര ബാക്ക് പെയിനാണ്. കുനിയാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. ഡാൻസൊക്കെ ചെയ്യുമ്പോഴാണെങ്കിലും ഭയങ്കര ഭയങ്കര പ്രശ്നമായിരുന്നു. നമുക്ക് കുനിയാനോ അല്ലെങ്കിൽ ഒന്ന് നമുക്കൊരു കുടം വെള്ളം പോലും എടുക്കാത്ത അവസ്ഥയായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി തൈലം ഞാൻ എൻ്റെ ബാക്കിന് അപ്ലൈ ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പം കുനിയാനും എല്ലാം പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഉപ്പിട്ട് ചൂടുവെള്ളത്തിൽ കുളിക്കുകയും ചെയ്തു. വിശ്വാസപ്രമാണം എല്ലാം ചൊല്ലി എൻ്റെ രോഗം പൂർണ്ണമായിട്ടും ഭേദമാക്കി. അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്ക്, അമ്മ ഓടി നടക്കുന്ന ഒരാളാണ്. അപ്പം അമ്മയുടെ കാലിൻ്റെ നെയിൽ വിട്ടു പോരാം, പക്ഷെ അത് വിടുത്ത് പോരുന്നേ ഇല്ല. അമ്മയ്ക്ക് ഭയങ്കര പേടിയുള്ള ആളാണ്. അപ്പം അമ്മ ഞാൻ പറിച്ചെടുക്കാമെന്ന് പറഞ്ഞു, അത് പറഞ്ഞു പോരുന്നേ ഇല്ല. ഞാൻ ആ തൈ ഭയങ്കര വേദനയാണ്, കാലും കൊണ്ട് നടക്കാൻ പറ്റാത്തൊക്കെ അവസ്ഥയായിരുന്നു. എന്നും വന്ന് കരച്ചിലും ഒക്കെ ആയിരുന്നു. ഞാനോർത്ത് ഷുഗറുള്ള കാരണം അമ്മയ്ക്ക് ഷുഗർ ലോയാണ്, ഷുഗറും BP ഒന്നുമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അമ്മ ഉറങ്ങിക്കൊണ്ടിരുന്ന, അമ്മ അറിയാതെ അമ്മ ഉറങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് കരഞ്ഞിട്ടാണ് കിടക്കുന്നത്, വേദനയാ വേദനയാന്ന് പറഞ്ഞ് കരഞ്ഞിട്ടാണ് കിടക്കുന്നത്. എന്നിട്ട് ഞാൻ അമ്മ ഉറങ്ങിയ സമയത്ത് ഞാൻ അമ്മയുടെ കാലിൽ ആ തൈലം തേച്ചു. ആ വിരലിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ നഖത്തിൻ്റെ ഇടയ്ക്ക് തൈലം തേച്ച് കൊടുത്തു. പിറ്റേ ദിവസം മുതൽ ആ വേദനയില്ല, അമ്മ സുഖമായിട്ട് ഓടി നടക്കാൻ തുടങ്ങി.
ഇത്രയും അനുഗ്രഹം നൽകിയ യേശുവിനോടും മാതാവിനോടും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ കുടുംബവും നന്ദി പറയുന്നു.
അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 19-ാം തിരുവചനം. ആതിര ബിജു എന്ന മകൾ തൻ്റെ ജീവിതത്തിലെ നിർണായകമായ സംഭവങ്ങളെക്കുറിച്ച് ഉടമ്പടി എടുത്തപ്പോൾ എടുത്തതെങ്ങനെയാണെന്നും അതുപോലെ ഉടമ്പടി എടുത്തത് മൂലം ആ മകൾ പരീക്ഷയിൽ വീണ്ടും ഒരു പ്രാവശ്യം ഉടമ്പടി എടുത്തിട്ടും ഫെയിലാകുന്നു. അപ്പോഴാണ് ആ മകൾ ഒന്ന് തന്നിലേക്ക് തന്നെ തിരിഞ്ഞ് ചിന്തിക്കുന്നത്, ഞാൻ ഉടമ്പടി നിബന്ധനകൾ പാലിക്കുന്നതിൽ ശ്രദ്ധിച്ചിട്ടില്ലല്ലോ എന്ന്. അങ്ങനെ ഒരു റീതിങ്കിങ്ങിന് കാരണമായി പിന്നീട് കൃപാസന പത്രം, അതൊരു പ്രേക്ഷിത പ്രവർത്തനമാണ്. കൃപാസന പത്രത്തിലൂടെ അത് വായിച്ച് അഭിഷേകം കിട്ടുന്നവർ, രോഗസൗഖ്യം കിട്ടുന്നവർ, അത് പല രീതികളിൽ സാക്ഷ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ കൃപാസന പത്രം ഈ മകൾ അത് തൻ്റെ റിസ്ക് എടുത്തിട്ട് തന്നെ അത് വിതരണം ചെയ്യുന്നു. വിശ്വാസമില്ലാതിരുന്ന അച്ഛനും കൂടി പോയാണ് ആ പത്രം വിതരണം നടത്തുക. അപ്പോൾ പത്രവിതരണം നടത്തുമ്പോൾ അത് എപ്പോഴും ഒരു നല്ല സ്വീകാര്യത കിട്ടണമെന്നില്ല. ഇവിടെ ആതിരയ്ക്കും അത് തന്നെ അനുഭവപ്പെട്ടു. പത്രവിതരണം നടത്തിയപ്പോൾ ഒത്തിരിയേറെ നല്ലതല്ലാത്ത രീതിയിലുള്ള പ്രതികരണങ്ങൾ വന്നപ്പോൾ ഈ മകളുടെ ഉള്ളിലിരുന്ന്, അതായത് അതിനോടൊന്നും നമ്മളൊന്നും പ്രതികരിക്കേണ്ട എന്നുള്ള രീതിയിലുള്ള ഒരു ചിന്ത വരികയും അങ്ങനെ ആ പത്രവിതരണം നടത്തി പിന്നീട് ഓരോരോ ഘട്ടങ്ങളിലായി ഈ മകളുടെ പല വിധത്തിലുള്ള സ്വഭാവ രീതികൾക്ക് മാറ്റം വരുന്നു. ഡിപ്രഷനിലായിരുന്ന് ആരോടും തന്നെ ഒരു ബന്ധപ്പെടാൻ ഇഷ്ടമില്ലാതിരുന്ന മകൾ പിന്നീട് ഉണർന്നു വരികയാണ്. പരിശുദ്ധ അമ്മ കരം പിടിച്ചുയർത്തുകയാണ്. പിന്നീട് എക്സാമിൽ നല്ല റിസൾട്ട് കൊടുക്കുന്നു. അങ്ങനെ ജീവിതത്തിൽ ഒത്തിരിയേറെ പ്രതീക്ഷയ്ക്ക് വകയുള്ള കാര്യങ്ങൾ കുടുംബത്തിലേക്ക് അമ്മ വർഷിക്കുകയാണ്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയുടെ സാന്നിധ്യത്തിലൂടെയും അതുപോലെ തന്നെ it is not by merit but by grace, നമ്മുടെ യോഗ്യതകളല്ല ദൈവത്തിൻ്റെ കൃപയാണ് നമുക്ക് എല്ലാം നേടിത്തരിക എന്നുള്ള ഒരു ചിന്ത, ആ ചിന്തയിൽ ഉറച്ചതാണ് പല സാക്ഷ്യങ്ങളും നാം ഇവിടെ കേൾക്കുക. അങ്ങനെ തനിക്ക് തടസ്സമായി നിന്ന തൻ്റെ പരീക്ഷയുടെ വിജയം അത് ഈ മകൾ നേടിയെടുത്തു ഉടമ്പടിയിൽ വിശ്വസ്തയായിരിക്കുന്നതിലൂടെ. ഇന്ന് ജ്ഞാനസ്നാനത്തിലൂടെ അല്ലാതെ ഈശോയെ സ്നേഹിക്കുന്ന ഈ മകൾ, ആ മകൾ പറയുകയാണ്, ഇന്നെനിക്ക് ജപമാല പ്രാർത്ഥിക്കാൻ അറിയാം, ഒത്തിരിയേറെ ജപമാലകൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, എൻ്റെ കൂടെ ആരോ ഉണ്ട്, എനിക്ക് സംരക്ഷണ കവചമായിട്ട് ഒരാൾ എൻ്റെ ഒപ്പമുണ്ട് എന്നുള്ള ഒരു ചിന്ത എന്നെ മുമ്പോട്ട് നയിക്കുന്നുണ്ട് എന്ന്. അത് പരിശുദ്ധ അമ്മയല്ലാതെ, ഈശോയുടെ സാന്നിധ്യമല്ലാതെ മറ്റൊന്നുമല്ല. ഉടമ്പടിയെടുക്കുന്ന ഓരോ കുഞ്ഞിനും ലഭിക്കുന്നതാണ് അമ്മയുടെ സാന്നിധ്യം. ഈ മകളെയും കുടുംബത്തെയും ഒത്തിരിയേറെ അനുഗ്രഹിച്ച ദൈവപിതാവിന് നമുക്ക് നന്ദി പറയാം. കരങ്ങളടിച്ച് നമുക്ക് ഈശോയെ സ്തുതിക്കാം.